അത് ഓക്കെ, ഇത് ഓക്കെ, ഇനിയിപ്പോ
ഗൈസ്, അപ്പോൾ അങ്ങനെ ഫാക്ടറിൻ്റെ അടുത്തെത്തി. തൽക്കാലം ഇന്ന് ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് ശരിയാന്ന് വിചാരിച്ചു. ഒരു പുറത്ത് മുകളിലുണ്ട്, ഒരു പുറത്ത് താഴെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ മേലെ കിടന്നോളാം, ഞാൻ പറഞ്ഞ താഴെ കിടന്നോളാം. സന്തോഷം അല്ലേ യാസ്ക?
യാ യാ.
സെറ്റല്ലേ?
അടിപൊളി.
പൊളിഞ്ഞു വീണാ കഴിഞ്ഞിട്ടോ, അതെങ്ങാനും ഇടിഞ്ഞു വീണാ കഴിഞ്ഞ്.
ഇല്ലില്ല, വരൂല.
അപ്പൊ ഇനി സുഖമായിട്ട് നീണ്ട് നിവർന്ന് അങ്ങോട്ട് കിടക്കുക. രാവിലെ എണീക്കുക, ലോഡ് കയറ്റാനുള്ള പരിപാടികൾ നോക്കുക. ഞങ്ങൾ അവിടേക്കൊന്ന് പോയി നോക്കി ഒന്ന് കണ്ടിട്ട് വന്ന പുറത്ത് ചെറുതായിട്ട് മഴയാറുന്നുണ്ട്. അപ്പൊ അത് കാരണം തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഈ വീഡിയോൻ്റെ കണ്ടിന്യൂസ് വീഡിയോ ഇൻഷാല്ലാ രാവിലെ ആയിരിക്കും വരിക. എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക, കമൻറ്റ് കൂടി അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ചോളി. അൽഹംദുലില്ലാ, വണ്ടി ഫുള്ളായിട്ട് ക്ലിയറായി അല്ലേ?
ഫുൾ പക്ക.
ഉഷാറായില്ലേ? ഉഷാറായില്ലേ?
ഇനിയൊന്നും നോക്കാല.
ഇനിയൊന്നും നോക്കാനില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇത് കൊണ്ടു നടക്കലാണ് ഇനി ഉള്ളത് ബാക്കി.
ഇനി പെടക്കലാണ്. ഞാൻ കുറച്ച് ഹോർലിക്സ് കുടിക്കട്ടെ.
ആ ഒരു ശ്വാസം മുട്ടലുണ്ടല്ലോ. ആ കുറച്ച് ഹോർലിക്സ് അടിച്ചോളെ. ഞങ്ങൾ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ കുറച്ച് പാർസൽ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് രാവിലെ കാണാൻ ബാക്കി. Oh good morning guys, good morning Bangalore. അപ്പൊ ഞങ്ങളിതാ സ്റ്റോൺ ഫാക്ടറിയിലാണ് ഉള്ളത് കേട്ടോ. ഫാക്ടറിയിൽ വന്ന് രാവിലെ എണീച്ച് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ ലോഡ് കയറ്റാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമ്മളെ സാധനം ഇതാ പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഫാക്ടറിന്ന് ലോഡ് ചെയ്യാനുണ്ട്. ഇവിടുന്ന് ആദ്യം ലോഡ് ചെയ്ത് 4x2 ഇവിടുന്ന് ലോഡ് ചെയ്ത് 3x2, 3x2 അല്ലല്ലോ, ആ 3x2, 3x2 അല്ല 3x1. അത് നമുക്ക് ഇവിടുന്ന് വേറെ സൈറ്റിൽ നിന്ന് കയറ്റണം, അതായത് വേറെ ഫാക്ടറിയിൽ നിന്ന് കയറ്റണം. അപ്പൊ നമ്മളിതാ രാവിലെ ഇവിടെ എത്തി. അൽഹംദുലില്ലാ, ഉറക്കം അങ്ങോട്ട് സെറ്റ് ആയില്ല. രണ്ട് ബെർത്തുണ്ട്, മേലെ ഒരാൾക്ക് കിടക്കാം, താഴെ ഒരാൾക്ക് കിടക്കാം. ഞാൻ താഴെയാണ് കിടന്നിരുന്നത്. പക്ഷെ അത്രക്ക് അങ്ങോട്ട് ഇതൊരു സുഖമില്ലാത്തൊരു പരിപാടിയാണ്. എന്നാലും കുഴപ്പമില്ല, 2-3 മണിക്കൂറൊക്കെ ഉറങ്ങി. അപ്പൊ എന്തായാലും നമുക്ക് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. രാവിലത്തെ ആദ്യത്തെ വീഡിയോ നമ്മൾ ലോഡ് ചെയ്യണതും ഫാക്ടറി ഒക്കെ ഒന്ന് കാണാനുള്ള സെറ്റപ്പാണ് അല്ലേ? അപ്പൊ എന്താ നമുക്ക് അതൊക്കെ എന്താ സ്ഥിതി നോക്കാം. അള്ളാ, ഇവിടെ എത്തിയപ്പോഴാണ് സമാധാനമായത് കേട്ടോ. കാരണം പിന്നെ ഇതെപ്പോ എന്താവുന്നൊന്നും അറിയാം, സാധനം ഇവിടെ റെഡി ആണോ ഇനിയിപ്പോ കട്ട് ചെയ്താവാനുണ്ടോ ഒരു വിവരം അറിയില്ലായിരുന്നു. കാരണം നമ്മളെ ചെക്കൻ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് സമാധാനമായത്, സാധനമൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പൊ നമുക്ക് ആദ്യം കയറ്റാനുള്ളത് ഇതാ ഈ മുതലാണ് നമുക്ക് ആദ്യം കയറ്റാനുള്ളത്. ഇതാണ് നമുക്ക് ആദ്യം കയറ്റാനുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമുക്ക് മറ്റേത് കയറ്റാൻ വേണ്ടിട്ട് പോകേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ കറക്റ്റ് മെറ്റീരിയൽ കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അത് ആവണമെങ്കിൽ 2 ദിവസം കഴിയും. ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഞാൻ രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. മൂപ്പര് ഉഷാറായിട്ടുണ്ട്. രാവിലെ തന്നെ ആ ഫോൺ ചെയ്തിരിക്കുകയാണ്. നമ്മളെ കാക്കയാണ് കേട്ടോ ഡ്രൈവർ. ഗുജറി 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 വണ്ടിയാണ്, ഗുജറി വണ്ടി. ഇവിടെ ഈ അധ്വാനം ഉണ്ടല്ലോ, ഈ അധ്വാനം കൊണ്ട് പിഴച്ചു പോണ എത്ര ആൾക്കാരുണ്ട് അറിയോ? എമ്മാതിരി പണിയെടുക്കുന്നേ. ഓ, ഇത്ര ടാസ്ക് പരിപാടിയാട്ടോ, ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പണിയാണിത്. ഇപ്പൊ സമ്മതിക്കണം. പക്ഷെ ഇവിടെ ഒന്നും പിന്നെ എന്താ പറയാ, ഇവരെ കൊണ്ടൊക്കെ ആവുള്ളൂ. ഈ ബംഗാളികളാണ് ഇവിടെ കൂടുതലും. ഇവരെ കൊണ്ടൊക്കെ ഈ പണിയൊക്കെ ആവുള്ളൂ, നമ്മളെ കൊണ്ടൊന്നും ആവൂല. നല്ല അടിപൊളി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഫാക്ടറിയാണ് കേട്ടോ. ഇവർക്ക് 3 ഫാക്ടറി ഓൾറെഡി ഇവിടെ 3-4 ഫാക്ടറി ഇവിടെ ഉണ്ട്. അടുത്തടുത്ത് തന്നെ നാലഞ്ചോളം ഫാക്ടറി ഉണ്ട്. അത് അപ്പുറത്ത് കാണുന്നത് ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന ഫാക്ടറിയാണ് അങ്ങ് ദൂരെ കാണുന്നത്. അതായത് ആ കാണുന്ന ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന ഫാക്ടറിയാണ്. ഇതാണ് നമ്മളെ കല്ല് കട്ട് ചെയ്യുന്ന ഫാക്ടറി. ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മളെ കല്ല് കട്ട് ചെയ്യുന്ന സ്റ്റോണാണിത്. എമ്മാതിരി വലുപ്പം അറിയോ ഓരോ സ്റ്റോണിന്. ഫുൾ മെഷർമെന്റ് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫുൾ മെഷർമെന്റ് കല്ലാണ് കട്ട് ചെയ്യുന്നത് ഇവിടെ. അതായത് ബോക്സ് പീസ് കല്ല് കട്ട് ചെയ്യുന്ന സെന്ററാണിത്. കണ്ടോ, ഇത്രയും വലിയ ഈ സാധനമാണ് വലിയ ലോറിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടിയിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. Correct granite piece, granite കട്ടിങ്ങാ വരിക. കണ്ടോ, അതൊക്കെ പാറ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പൊടി ഇട്ടതാന്ന് തോന്നുന്നു കേട്ടോ. പൊടി ഇട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് ഇത് അപ്പോക്സിന്റെ സംഭവമാണ് കേട്ടോ. പൊളിഞ്ഞു വരുന്നുണ്ടോ? അപ്പോക്സി ഫില്ല് ചെയ്തിട്ട് പൊളിച്ചെടുക്കുക ചെയ്യുന്നെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നമ്മളിവിടെ രാവിലെ എത്തി. ഒരാൾ മുകളിൽ കയറി ഇരിക്കുന്നുണ്ടോ, മൂപ്പര് റോപ്പ് ഇട്ടിട്ട് വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ഈ സാധനമൊക്കെ ക്രെയിനൊക്കെ ആയിട്ട് ഇതിലൊക്കെ വലിച്ചു കയറ്റി ഇത് കൊണ്ടുപോകുന്ന ഇവന്മാർ സമ്മതിക്കണം, ഒരു രക്ഷയില്ല, മാരകം തന്നെ. നമ്മൾ ആദ്യം ഇവിടെ വന്ന സമയത്ത് ഇട്ട വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരുവിധ ആളുകളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. നമ്മളിവിടെ വന്ന് ഫസ്റ്റ് ഓർഡർ കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. പക്ഷെ ഇപ്പൊ നമ്മളിവിടെ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭയങ്കര വിശ്വാസമായി. അതുകൊണ്ട് തന്നെ നമുക്ക് മെറ്റീരിയൽ എപ്പോൾ ഏത് സമയത്ത് മെറ്റീരിയൽ ഓർഡർ ചെയ്താലും നമുക്ക് സാധനം കിട്ടുന്നുള്ള രീതിക്ക് കാര്യങ്ങളായി. അപ്പം അങ്ങനെ ആയപ്പോൾ തന്നെ നമുക്കൊരു ഇതൊക്കെ സമാധാനമായി. കാരണം നമ്മളൊരു വിശ്വാസം അവരിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയായി കിട്ടും. ഇവിടെ ഒരാൾ മീൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാ മീൻ കട്ട് ചെയ്യുന്നുണ്ടോ?
കണ്ടോ, ഇത് 1x1 ആണ് കേട്ടോ. 1x1. നല്ല സ്റ്റോണാണ്, നല്ല അടിപൊളി സ്റ്റോണാണ് ഇവിടെ എല്ലാം ഉള്ളത്. നല്ല ഗ്രാൻഡ് കട്ടിങ്. രണ്ടുക്കൊന്ന് ഹാഫ് മെഷർമെന്റ്. Hindi नहीं मालूम है भाई. ಕನ್ನಡ.
कन्नड़ा आता क्या?
ಕನ್ನಡ ಆತೆ.
कन्नड़ा बात करता?
ಕನ್ನಡ ಬರುತ್ತೆ ನನಗೆ ಸ್ವಲ್ಪ ಸ್ವಲ್ಪ. ಜಾಸ್ತಿ ಬರಲ್ಲ, ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಬರ್ತಾರೆ.
ಹಿಂದಿ बात करता ना?
ಹಿಂದಿ नहीं मालूम ಈಗ.
ಮಲಯಾಳಂ.
ಮಲಯಾಳಂ.
ಮೀನ್ ತಿನ್ನಲ್ಲ?
ಮೀನು ತಿಂತೆ.
ತಗೊಳ್ಳಿ.
ಇದೆಂತ ಮೀನದು?
ಇದು ಈ ಸಮುದ್ರದಲ್ಲಿ ಕರ್ಮೀನ್ ಅಂತಾರಲ್ಲ, ಆ ತರ ಇದು.
ಹಾ ಹಾ ಹಾ. ಓ, ಹೌದಾ?
ಸಮುದ್ರ ಕರ್ಮೀನ್ ಅಂತಾರಲ್ಲ ಸಮುದ್ರದ್ದು.
ನಮ್ಮಲ್ಲಿ ಇದು ಪಿಲೋಪಿ ಅಂತ ಹೇಳ್ರದು ಇದಕ್ಕೆ.
ಪಿಲೋಪಿ. ನಲ್ಲ ಫ್ರೆಶ್.
ನಾವು ಕುಕ್ ಮಾಡೋದಿಲ್ಲ. ನಾವು ಡೈಲಿ ಡೈಲಿ ಲೋಡ್ ಅಲ್ವಾ, ಅದ್ರ ಕುಕ್ ಮಾಡೋದಿಲ್ಲ ನಾವು.
ಇಲ್ಲಿ ಇವಾಗ ಲೋಡ್ ಆಗೋ ತನಕ ಇಲ್ಲಿ ಮಾಡಲ್ವಾ?
ಹಾ, ಇವತ್ತಾಗುತ್ತೆ. ಅದಕ್ಕೆ ವೆಯ್ಟ್ ಮಾಡ್ತಿರೋದು.
ಆತವ ಆತವ.
നല്ല കണ്ണാടി ചില്ല് പോലത്തെ കല്ലാണ് മക്കളെ, കണ്ണാടി ചില്ല് പോലത്തെ കല്ല്. ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇതിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, കൊതിയാവാണ് കണ്ടോ. കല്ലിന്റെ കളറാണ് നല്ല പ്യുവർ വൈറ്റ്. ഫോട്ടോയിൽ വീഡിയോയിൽ കാണുമ്പോൾ ചെറിയ ബ്ലാക്ക് ഡേറ്റ് ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോണ്ടല്ലോ നല്ല തങ്കം പോലത്തെ സ്വർണം. യാസ്കാ, എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
ഉറക്കൊക്കെ അടിപൊളി.
ഏ?
ഉറക്കൊക്കെ അടിപൊളി.
ചുമ പിടിച്ചിട്ട്. എനിക്ക് ചെറുതായിട്ട് ചുമയും പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കഫക്കെട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഫുള്ള് കാറ്റും കൊണ്ട് വണ്ടിയിലിരുന്നിട്ടായിരിക്കണം. എന്തായാലും ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സ്റ്റാൻഡായി വരണം, എല്ലാം ഒന്ന് റെഡിയായി വരണം. അതുവരെ തന്നെയാണ് അവസ്ഥ. ഇത് കണ്ടോ, ഒരാൾ മാർക്ക് ചെയ്ത് പോകുന്നു കണ്ടോ, ഒരാൾ മാർക്ക് ചെയ്യുന്നു, എന്നിട്ട് ഒരാൾ കട്ട് ചെയ്യുന്നു. ഇത് എഡ്ജ് പിടിക്കുന്നതാണ് കേട്ടോ, കണ്ടോ, എഡ്ജ് പിടിക്കുന്നതാണ് കാണുന്നത്. എഡ്ജ് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാം. ഇതൊക്കെ നല്ല നൈപ്പുള്ള പണിയാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ആ, അതണ്ട കല്ല് കല്ല് കൊണ്ടുപോകുന്ന നോക്കിയേ. എന്താ മോനെ, എന്താ സെറ്റപ്പ് അല്ലേ? ഇതൊക്കെയാണ് കാണേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ വയനാട്ടുകാർ കാണേണ്ടത്.
അടിയിലൊരു പന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പന്തിയിലേക്കാണ് ഈ സാധനം ഇറക്കുന്നത്. അത് ഇറക്കിയിട്ട് റൺ ചെയ്ത് കൊണ്ടുപോവുക ചെയ്യാം. ഫുള്ളെല്ലാം റിമോട്ട് കൺട്രോളിങ് ആണ് കേട്ടോ. സിസ്റ്റം മൊത്തം റിമോട്ട് കൺട്രോളിങ് ആണ് വരുന്നത്.
ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ്, ഒരുപാട് ടൈം എടുക്കുന്ന പ്രൊസസ്സറാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇവിടെ കാര്യങ്ങൾ. ഓരോന്നും ഓരോന്നും ഒരുപാട് ടൈം എടുക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ആദ്യം കയറ്റാനുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മൾ ഫസ്റ്റ് കയറ്റുക. അതിന് ശേഷമാണ് പിന്നെ 3x2 കയറ്റാനുള്ളത്, 3 ബൈ 3ക്ക് 1.5 കയറ്റാനുള്ളത്. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ല പെരുഞ്ചൂടാണ്. അപ്പൊ എന്തായാലും എന്നിട്ട് ഇവിടുന്ന് ഇതൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് പോകാൻ ഒരുപാട് സമയം എടുക്കും. കുറഞ്ഞത് ഒരു 12 മണിയെങ്കിലും ആവുന്നതാണ്. അപ്പൊ അത് നമുക്കൊരു സെക്കൻഡ് ചാപ്റ്റർ ആയിട്ട് എടുക്കാം. നമുക്ക് ഇതെന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ബാംഗ്ലൂർ stone Part 1 ഇതാണ് ഈ വീഡിയോന്റെ തമ്പനയിൽ കേട്ടോ. തമ്പനയിലല്ല, ജസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. Part 1, part 2, part 3, part 4. നമ്മൾ നാട്ടിലെത്തുന്നത് വരെയുള്ള വീഡിയോസ് ഇൻഷാല്ലാ ഉണ്ടാവും. നമുക്ക് കാണാം. ഓക്കെ.